പിണറായി സർക്കാരിന്റെ കാലത്ത് സിപിഎം നേതാവിനും രക്ഷയില്ല. കൊല്ലത്ത് സിപിഎം ലോക്കൽ സെക്രട്ടറിയെ പോലീസ് മർദ്ദിച്ചതായി പരാതി. പിന്നാലെ ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷ വിമർശനവുമായി എൽ സി സെക്രട്ടറി സജീവ് രംഗത്തെത്തി.
അദ്ദേഹത്തിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോയിട്ട് തിരിച്ചു വന്നു. എന്നെ വിളിച്ച് സിറ്റ് ഔട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് ഇയാൾക്കെടുത്ത് അവമര്യാദയായിട്ട് പെരുമാറിയത് ആരാ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. സി ഞാൻ പറഞ്ഞു, ഇതാണ് ഞാൻ സാറിൻ്റെ അടുത്ത് അങ്ങോട്ട് ചോദിച്ചത്. സാറ് ഈ പോലീസ് സ്റ്റേഷനിലെ സർവ്വ അധികാരിയാണ്, എന്നെ പറ്റി ഇങ്ങനെ മോശപ്പെട്ട ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞു, അത് ആരാന്ന് സാറൊന്ന് തിരക്കി പറയണം എന്ന് പറഞ്ഞു. ഇത്രയും ഞാൻ പറഞ്ഞുള്ളൂ. അന്നേരം ഇയാൾ പറഞ്ഞു, ഞാൻ പറയണം അവരുടെ പേര്. എനിക്ക് യഥാർത്ഥത്തിൽ പേരറിയത്തില്ലായിരുന്നു. പിറ്റേന്നാണ് ഞാൻ പരാതിപ്പെട്ട പെങ്കൊച്ചിൻ്റെ അടുത്ത് ഞാൻ പോയി ചോദിച്ചു, ആരാ എങ്ങനെ ഞാൻ എന്തുവാ പറഞ്ഞെന്ന്. പിറ്റേന്നാണ് ഞാൻ അറിയുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ അഞ്ചാം തീയതി പരാതി എ സി പിക്ക് കൊടുക്കുന്നതിൻ്റെ അന്നാണ് ഞാനിത് അറിയുന്നത്, എന്തൊക്കെയാ സംഭവം അവിടെ നടന്നതെന്നുള്ള കാര്യം. അദ്ദേഹം ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്നെ പെടലിക്കെല്ലാം കൂടെ കുത്തിപ്പിടിച്ച് തള്ളിയത്. ഞാൻ ഒന്ന് ന്യൂറോ സംബന്ധമായിട്ട് തിരുവനന്തപുരം സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഏഹ് ഞാൻ എനിക്ക് അതിന് ശേഷം എൻ്റെ പെടലി എനിക്ക് അനക്കാൻ പോലും വയ്യ. പരാതിയായിട്ട് മുന്നോട്ട് പോവുക, നടപടി ഉണ്ടാവണം അത്രയും.
കണ്ണനല്ലൂർ എസ് എച്ച് ഒ ആൻഡ്രിക് തോമസിനെതിരെയാണ് സി പി എം ലോക്കൽ സെക്രട്ടറിയുടെ പരാതി. ഒരു കുടുംബ പ്രശ്നത്തിന് മധ്യസ്ഥ ചർച്ചയ്ക്ക് പോയിരുന്നതായി സജീവ് പറയുന്നു. പിന്നീട് അതിന്റെ തുടർ നടപടികൾ അന്വേഷിക്കുവാനും പരാതി അറിയിക്കാനുമാണ് ഇക്കഴിഞ്ഞ നാലാം തീയതി വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. താൻ സംസാരിച്ചപ്പോൾ ശബ്ദമുയർത്തി സംസാരിക്കരുതെന്ന് പറഞ്ഞതായും എസ് എച്ച് ഒ തന്നെ കയ്യേറ്റം ചെയ്തുവെന്നുമാണ് പരാതി. ഉദ്യോഗസ്ഥൻ മർദ്ദിച്ചതിൽ തനിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായതായും അദ്ദേഹം പറയുന്നു. സംഭവത്തിൽ കഴിഞ്ഞ ദിവസം ചാത്തന്നൂർ എ സി പിക്ക് പരാതി നൽകി. എന്നാൽ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് കാട്ടി സജീവ് ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. അനുഭവങ്ങളാണ് ബോധ്യങ്ങളാവുന്നത് എന്നായിരുന്നു പോസ്റ്റ്. പാർട്ടി വിരുദ്ധ പോസ്റ്റല്ലെന്നും ഇതിന്റെ പേരിൽ പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിയാലും കുഴപ്പമില്ലെന്നും അദ്ദേഹം പറയുന്നു. സി പി എം ഭരിക്കുന്ന kerala ത്തിൽ ഒരു ലോക്കൽ സെക്രട്ടറിയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരന്റെ അവസ്ഥ എന്താകുമെന്ന രീതിയിലാണ് സജീവിന്റെ പോസ്റ്റിൽ വന്ന കമന്റുകൾ. പരാതി പാർട്ടി നേതൃത്വത്തെയും അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ എത്രയും വേഗം നടപടി ഉണ്ടാകണമെന്നതാണ് സജീവിന്റെ ആവശ്യം. ജനം, കൊല്ലം.